ഇന്ന് നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറി കണ്ടാലോ? അതും ഈ തേങ്ങയുടെയൊക്കെ വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് തേങ്ങയൊന്നും അരയ്ക്കാതെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറിയാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ ക്യാരറ്റ്, പച്ചമുളക് അതൊക്കെ ഇട്ട് നന്നായിട്ട് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളായ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മതി കേട്ടോ. മല്ലിപ്പൊടി, അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി എന്തുവാ എരിയുള്ള മുളക് പൊടി ആണെങ്കിൽ ഒരു സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂണോ മതിയായിരിക്കും. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഗരം മസാലയ്ക്ക് ഞാനിവിടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് ഇരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല പൗഡർ ഉണ്ടെങ്കിൽ ഗരം മസാല പൗഡർ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്താലും മതി. എന്നിട്ട് ഇത് നമ്മൾ ചീനിച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ലില്ലേ, ആ ഒരു പച്ച സ്മെല്ല് മാറുന്നിടം വരെ നമ്മളിതൊന്ന് കുക്ക് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഗ്രീൻ പീസിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഗ്യാസ് ഓണാക്കി തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് ആ ഒരു കൂട്ടൊക്കെ അതിൽ പിടിക്കുന്ന രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒട്ടും ടൈമില്ലാത്തവരാണെങ്കിൽ നമുക്കിത് ഈ ഒരു ടൈമിലിത് അടച്ചു വെച്ചിട്ട് ഒന്ന് ഒരു വിസിലടിപ്പിക്കാം. നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഓപ്ഷണലാണ് കുറച്ച് തേങ്ങാപ്പാൽ. എന്റെ ഇതിപ്പോൾ കോക്കനട്ടിൻ്റെ ഒരു പൗഡറില്ലേ, അതുണ്ടായിരുന്നു. ഞാനത് കുറച്ച് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതാണ്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക, ഇതിന് പകരം കുറച്ച് നമ്മുടെ പാലില്ലേ, പാൽ ചൂടാക്കിയുണ്ടെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ പാൽപ്പാടയില്ലേ, പാൽപ്പാട ഉണ്ടെങ്കിൽ പാൽപ്പാട ഒന്ന് മിക്സ് ചെയ്ത് അത് കൊടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനിത് ഒരു ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഇത് കൂടി ആഡ് ചെയ്ത് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്തെന്നേ ഉള്ളൂ, ഓപ്ഷണലാണ്. അതിനുശേഷം നമ്മൾ കടുകൊക്കെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറി തയ്യാറായി.